ഹായ്, ഇന്ന് വൈകുന്നേരമായി, രാത്രി ഏഴര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അരിപ്പ, വളരെ ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിക്കാം. ഇത് പാലാരിവട്ടം, ഇടപ്പള്ളി പാലാരിവട്ടം ബൈപ്പാസിൽ പാലാരിവട്ടം മേൽപ്പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മോനുമുണ്ട്, പിന്നെ അവരുടെ അനിയനും വൈഫും ഉണ്ട്, പിന്നെ പെങ്ങളുടെ മകനുണ്ട്. അപ്പോൾ അവൻ്റെ ചിലവാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കാണാനായിട്ടും പുറം കാണാനായിട്ടൊക്കെ നല്ല അടിപൊളി രസമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ഫുഡും ആയിരുന്നു. ഞങ്ങൾ മിക്സഡ് ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, പിന്നെ chilli chicken chilli, gobi noodles, പിന്നെ ലാസ്റ്റ് ഒരു മിൻറ്റ് ലൈം, ഇത്രയൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അവരെന്താ വെച്ചാൽ ആദ്യം കൊണ്ടുവന്നതിൽ തന്നെ വളരെ ക്വാണ്ടിറ്റി കുറവായിരുന്നു സാധനം. എന്നാൽ രണ്ടാമത് ബൗൾ നിറച്ചും കൊണ്ടുവന്നു. ഈ ആദ്യം കൊണ്ടുവന്നത് കുറച്ചായതുകൊണ്ട് തന്നെ രണ്ടാമതും വാങ്ങിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം റേറ്റ് ഒന്നും പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ ഇവരിങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു സൈക്കിൾ റിക്ഷയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ കയറി ഇരുന്ന് വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ബൈപ്പാസ്, പുറത്തേക്ക് ബൈപ്പാസാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് മടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കണേ.